ചാലിശ്ശേരി ആലിക്കര നവയുഗ പൂരാഘോഷ കമ്മിറ്റിയുടെ തിരുവോണ സമ്മാനം ഉത്സവത്തിൽ ആനയുടെ ഏക്കത്തുകയിൽ പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം വെള്ളിയാഴ്ച നടക്കും. ചാലിശ്ശേരി മുലമ്പറമ്പത്തുകാവ് പൂരാഘോഷത്തിനായി ഈ വർഷം ആനയെ ഏൽപ്പിച്ചിരുന്ന അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപ നിർധന കുടുംബത്തിനായി വീട് പണിയാൻ മാറ്റിവെച്ചത്. ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ കൂലിപ്പണിയിലൂടെ കുടുംബം പോറ്റിയിരുന്ന അജിതൻ കഴിഞ്ഞ വർഷം ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചിരുന്നു. രണ്ടു മാസം പിന്നിട്ട് സെപ്റ്റംബറിൽ കുടുംബത്തിന്റെ മൂത്ത മകനും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അതുൽ കൃഷ്ണ വാഹനാപകടത്തിൽ മരിച്ചതോടെ കുടുംബം പൂർണ്ണമായും തകർന്നുപോയി. അച്ഛനെയും മകനെയും നഷ്ടപ്പെട്ട കുടുംബത്തിന് പ്രതീക്ഷയുടെ ഹൃദയതണലാകാൻ നാൽപ്പത് അംഗങ്ങളുള്ള നവയുഗ കമ്മിറ്റി പൂരാഘോഷത്തിന്റെ വിധി മാറ്റുകയായിരുന്നു. ആന ചിറക്കൽ കാളിദാസൻ അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് ഏൽപ്പിച്ചിരുന്നെങ്കിലും വീട് പണി പൂർത്തിയാക്കാനായി ആനയെ ഒഴിവാക്കി തുക ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഇതിനകം നൽകിയിരുന്ന ഇരുപതിനായിരം രൂപ അഡ്വാൻസ് ആവശ്യകത പറഞ്ഞപ്പോൾ ഉടമ തന്നെ തിരിച്ചു നൽകി. കൂടാതെ കുന്നംകുളം ഷെയർ ആൻഡ് കെയർ സൊസൈറ്റി വീട് പണിക്കായി ഒരു ലക്ഷം രൂപയും മറ്റു സുമനസ്സുകളും കൈത്താങ്ങ് നൽകി. എഴുന്നൂറ് ചതുരശ്രയടി വീടിന്റെ ടൈൽ, തേപ്പ്, ജനൽവാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്കൽ, പമ്പിംഗ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമൊത്ത് മനോഹരമായി പണി കഴിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് ലളിതമായ ചടങ്ങിൽ നവയുഗ കമ്മിറ്റി കുടുംബത്തിന് താക്കോൽ കൈമാറും.